പിന്നെ എവിടേക്കാണ് പഠിച്ചത്?
ഞാൻ സ്കൂളിങ് ചോയ്സ് സ്കൂളിലായിരുന്നു.
ആ,
അത് കഴിഞ്ഞിട്ട് അവിടെ ട്രിവാൻഡ്രം മാറിവാനിസിൽ.
അവിടുന്ന് ഇങ്ങോട്ട് വന്നോ?
അതെ അതെ.
അതെന്തിന്?
അതെന്തിനാന്ന് വെച്ചാൽ വെറുതെ വീട്ടിൽ നിന്ന് പഠിച്ച് മടുത്തപ്പോൾ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, പഠിച്ചത് ചോയ്സ് സ്കൂൾ എറണാകുളം, പിന്നെ അവിടുന്ന് ഓടി ഇവിടെ മാരിവാനിസ് വന്നത് എന്തിനാണ്?
വെറുതെ ഒരു ചേഞ്ച്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ കന്യാകുമാരി പോകാമായിരുന്നല്ലേ?
അല്ല, ട്രിവാൻഡ്രം എനിക്ക് ഇഷ്ടമായിരുന്നു.
ആ
പിന്നെ എൻ്റെ അമ്മയുടെ ചേച്ചി ഇവിടെയാണ് ഉള്ളത്.
ആ ആ
അപ്പം മൊത്തത്തിൽ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലമായതുകൊണ്ട് അങ്ങനെ ചൂസ് ചെയ്തതാണ്.
ആ അങ്ങനെ മാരിവാനിസ് വന്നു.
അതെ.
അതിനുശേഷം
അതിനുശേഷം ഞാൻ ഫാഷൻ ഡിസൈനിങ് ചെയ്തു. ഇപ്പം ഫാഷൻ ഡിസൈനിങ് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ കോളേജിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടല്ലോ.
ഓ പിന്നെ
ആരായിരുന്നു ഏറ്റവും അടുത്ത സുഹൃത്ത്?
എൻ്റെ മാറിവാനിസ് തന്നെ കണ്ടുമുട്ടിയ ഒരു ആൻ എന്ന് പേരുള്ളൊരു ആൻ.
ആ, ആൻ. ആൻ എന്ന പെൺകുട്ടി അതോ ആൺകുട്ടിയോ?
അതെ, ആ പെൺകുട്ടിയാ.
ആ ശരി. അപ്പോൾ അവിടെ അത് മിക്സഡ് ഇതല്ലേ?
അതെ അതെ, മെക്സിക്കോ കോളേജ്.
അപ്പോൾ ആൺകുട്ടികളാരും സുഹൃത്തുക്കളായിട്ടില്ലായിരുന്നു?
പിന്നെ അവളെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് ആൻ,
ഇഷ്ട. ആ, അത് കഴിഞ്ഞിട്ടുള്ള ഫ്രണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ഫ്രണ്ട്.
ദിൽഷ. പിന്നെ മൊത്തം ആണുങ്ങളാണ്, ആൺകുട്ടികളാണ്.
അപ്പം ജീവിതത്തിൽ രണ്ട് ഫ്രണ്ട്സേ ഉള്ളൂ പെൺപിള്ളേരായിട്ട്.
രണ്ട് പെൺകുട്ടികൾ ഫ്രണ്ട്സേ ഉള്ളു.
അതാണ് ഈ മുടിവെട്ടിൻ്റെ കുഴപ്പം.
അല്ല,
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാനിങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന്.
എന്തുകൊണ്ടെന്നല്ലേ?
ഇപ്പം എനിക്ക് മനസ്സിലായി, ഒരുപാട് കൂട്ടുകാർ, ആൺപിള്ളേർ കൂട്ടുകാരുള്ളതുകൊണ്ട് അപ്പം അവരുടെ കൂട്ടത്തിൽ പോകുമ്പോഴത്തേക്ക് അവരുടെ കൂടെ കൂടുക അല്ലേ, ഒരു രസം.
അതെ, അല്ല, അതെ,
ഓക്കെ, എന്തെങ്കിലും ഇരട്ട പേരുണ്ടോ?
അങ്ങനെ ഇന്നത് ഇരട്ടപ്പേരായിട്ടൊന്നുമില്ല. എന്നെ ചെറുപ്പത്തിൽ ഈ അനാർക്കലി ഈർക്കലി എന്നൊക്കെ വിളിക്കുമായിരുന്നു.
ആ ആ ആ
അല്ലാതെ വലിയ ഇരട്ടപ്പേരായിട്ടൊന്നുമില്ല.
ഞാൻ എവിടെയോ കേട്ട പോലെ തോന്നി എനിക്കൊരു ഇരട്ട പേര്.
അല്ല, അതൊരു ഇരട്ടപ്പേരൊന്നുമല്ല, വെറുതെ നമ്മൾ ഫ്രണ്ട്സായിട്ട് അങ്ങനെ ഇങ്ങനെ വിളിക്കുമ്പോൾ
ഫ്രണ്ട്സ് എന്ത് വിളിക്കും?
വെറുതെ
അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളേ ഉള്ളൂ. കാരണം അനാർക്കലി ഈർക്കലി എന്ന് വിളിക്കും.
അങ്ങനെയല്ല, നമ്മളിങ്ങനെ സ്നേഹത്തോടെ നമ്മൾ വെറുതെ
സ്നേഹത്തോടെ ഏത് ഫ്രണ്ടാണ് വിളിക്കുന്നത്?
എൻ്റെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, നമ്മളിങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വിളിക്കുന്ന, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അല്ല, എൻ്റെ ഇരട്ടപ്പേര് എനിക്കറിയാം.
അതെന്നാന്ന് പറഞ്ഞേ?
ആ, എൻ്റെ ഇരട്ടപ്പേര് പലതുണ്ട്. ചുക്കറക്കണ്ണൻ എന്ന് വിളിക്കുന്നു.
എന്താ?
ആ ആ എനിക്കറിഞ്ഞൂടാ. ഞാൻ മദ്രാസിലുണ്ടായിരുന്നപ്പോഴേ പിന്നെ അവിടെ തമിഴാണല്ലോ. അപ്പം ഞാൻ ചിലപ്പോൾ റെക്കോർഡിങ്ങിന് വന്നിട്ട് തിരിച്ചു പോകുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സുരേഷ് മേനകയൊക്കെ അറിയാമല്ലോ.
ഓ
അപ്പോൾ സുരേഷ് ചോദിക്കും, ശ്രീകുട്ടൻ വന്നില്ലേ എന്ന് ചോദിച്ചു. യാര് സാർ? അപ്പോൾ അല്ല, ശ്രീകുട്ടൻ എന്താ പാട്ട് പാടുന്നത് എന്നൊക്കെ ചോദിക്കും. അന്ത കണ്ണ് ഷുർ ഷുർന്ന് അങ്ങേ ഇങ്ങേ ഇരിக்கிறതാന്ന്.
അല്ല,
അപ്പോൾ അങ്ങനെ അവിടെ എല്ലാം കൂടെ എനിക്ക് ചുക്രകണ്ണാന്ന് പേരിട്ട്.
ഐശോ,
അങ്ങനെ വല്ല പേരും ഉണ്ടോയെന്ന് ചോദിച്ചു.
അങ്ങനെ പേരൊന്നുമില്ല. പിന്നെ എനിക്ക് ചോദിച്ചത് മനസ്സിലായി. ഇപ്പം എൻ്റെ interview കണ്ടിട്ടായിരിക്കും ഇങ്ങനെ നമ്മൾ വെറുതെ ഫ്രണ്ട്സിൽ ഇങ്ങനെ കുണ്ടീന്നൊക്കെ വിളിക്കും, കുണ്ടീന്നൊക്കെ ഇങ്ങനെ വെറുതെ.
എന്താണ് കുണ്ടിയോ?
ആ
നല്ല പേര്.
അല്ല, അതങ്ങനെ ലിറ്ററലി മീൻ ചെയ്തിട്ട് വിളിക്കുന്നതല്ല.
അല്ല, അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഈ പേര് വന്നേ?
നമ്മൾ ആക്ച്വലി ഇങ്ങനെ ഒരു സ്നേഹത്തോടെ വിളിക്കുന്ന.
ഞാൻ ഒരു സിനിമയിൽ കിണ്ടിന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, അതിങ്ങനെ സ്നേഹത്തോടെ വിളിക്കുന്ന.
സ്നേഹത്തോടെ വിളിക്കുന്നതാണോ കുണ്ടിന്ന്?
ഓ അതെ, ഇങ്ങനെ വളരെ ചുറ്റിടുന്നൊക്കെ വിളിക്കുന്നില്ല, അതുപോലെ വളരെ സ്നേഹത്തോടെ.
കുഴപ്പമില്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതും ആകാം അതിൻ്റെ അപ്പുറം ആകാം അല്ലേ?
അതെ അതെ.
അത് വിളിക്കുമ്പോൾ ഇഷ്ടമാണോ അത്?
ആ, നമ്മള് കുഴപ്പമൊന്നുമില്ല.
അല്ലേ, ഇനിയിപ്പോൾ ഈ ഷോ കണ്ടിട്ട് എറണാകുളത്തൊക്കെ ഷോപ്പിങ്ങിനൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്ക് ദേ നമ്മുടെ കുണ്ടി പോണു
അല്ല, അങ്ങനെ വിളിക്കുന്നോണ്ട് എന്നെ അറിയാത്തില്ലാത്തവര് വിളിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആണോ? എന്ത് ചെയ്യും?
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് ഇഷ്ടപ്പെടത്തില്ല, അത്രേ ഉള്ളൂ.
ആ, ഇഷ്ടപ്പെടത്തില്ല. അത് കാരണം അവരെ ഉപദ്രവിക്കുമോ അങ്ങനെ വല്ലതും ചെയ്യുമോ, കേസ് കൊടുക്കുമോ?
അയ്യോ ഇല്ല ഇല്ല, ആ എന്തിനാ അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ല. ബേസിക്കായിട്ട് നേച്ചർ നമുക്കൊരു എന്താണ്, പാവം നേച്ചറാണോ അതോ വളരെ ബോൾഡ് നേച്ചറാണോ?
പാവമാണ്.
പാവമാണ്,
ഞാൻ തന്നെ പറഞ്ഞെങ്കിൽ ശരിയാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും ഞാൻ പാവമാന്ന് എനിക്ക് തോന്നുന്നത്.
ശരിയാവത്തില്ല. ആണ്.